ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിന് ഞാൻ പാക്കറ്റ് കിട്ടുന്ന സേമിയയാണ് എടുത്തേക്കുന്നത്. അത് റോസ്റ്റഡ് സേമിയ എന്നാണ് കാണിക്കുന്നത്, പായസത്തിനൊക്കെ കിട്ടത്തില്ല അത്. പക്ഷേ എന്നാലും നമ്മൾ ഒന്നും കൂടി വറക്കണം, ഇല്ലെങ്കിൽ ചിലപ്പം ഉപ്പുമാവാക്കി കഴിയുമ്പം കുഴഞ്ഞ് ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ നമ്മളൊരു ഇത്തിരി നെയ്യ് ഒഴിച്ച് അതൊന്നും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കും ചെറുതായിട്ട്. പിന്നെ കുറച്ച് വെള്ളം നേരത്തെ തിളപ്പിച്ച് വെക്കണം ഈ ഉപ്പുമാവിന് വേകാൻ ഒഴിക്കാൻ. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇത്തിരി നെയ്യ് ഒഴിച്ച്, ഒരു ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച്, അത്രയും എണ്ണ അങ്ങനെയൊന്നും ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഒരു ടീസ്പൂൺ ഒഴിച്ചാൽ മതി, ജസ്റ്റ് ഇത്തിരി ഒഴിച്ചാൽ മതി, ആ പച്ചമുളകും ഇതെല്ലാം ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞതും 2 പച്ചമുളകും ഒരു വലിയ സവാളയാണ് ഒരു ഹാഫ് സവാള, ഇതെല്ലാം കൂടി ഇട്ട് ഇത്തിരി ഉപ്പും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. എളുപ്പപ്പണിയാണ്. എന്ന് റവ ഉപ്പുമാവ് കഴിച്ച് നമുക്ക് മടുത്തിരിക്കുവാണെങ്കിൽ ഇതൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാം. എന്നിട്ട് ഒരു ചെറിയ ക്യാരറ്റും കൂടെ പൊടിയായിട്ട് നുറുക്കിയതിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച വെള്ളം നല്ല ചൂടോടുകൂടി ഇരിക്കുന്ന അത് ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് സേമിയയ്ക്ക് 1.25 കപ്പ് വെള്ളം മതി. എനിക്കങ്ങനെ ഒഴിച്ചപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ടൊരു 3-4 മിനിറ്റ് അടച്ചു വെച്ച് ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ച് വേവിക്കുക. അത് കഴിഞ്ഞെടുക്കുമ്പം വെള്ളമെല്ലാം വറ്റി നല്ല സേമിയ നല്ല ഉതിരുതിരിയായിട്ടിരിക്കും, ഒട്ടും ഒട്ടിപ്പിടിക്കാതെ. തേങ്ങ താല്പര്യമുള്ളവർക്ക് തേങ്ങ ചേർത്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അല്ലാതെയും കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.